നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറാനുള്ള ജോ ബൈഡന്റെ തീരുമാനം അപ്രതീക്ഷിതമായിരുന്നുവെന്ന് സൂചന. അവസാന നിമിഷം വരെ മത്സരിക്കാൻ താൽപ്പര്യം പ്രകടിപ്പിച്ചിരുന്ന ജോ ബൈഡൻ എന്നാൽ ഒരു മിനിറ്റ് കൊണ്ടാണ് തൻ്റെ പിന്മാറ്റ തീരുമാനം കൈക്കൊണ്ടതെന്ന് അന്താരാഷ്ട്ര മാധ്യമമായ BBC തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്. തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും ഉപദേശകരുമായി നടത്തിയ ഒരു മിനിറ്റ് ചർച്ചയ്ക്കൊടുവിലാണ് തൻ്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ ജോ ബൈഡൻ തീരുമാനിച്ചത്. സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ ജോ ബൈഡന് വലിയ വിമർശനം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപുമായുള്ള സംവാദത്തിൽ അമ്പേ പരാജയപ്പെടുകയായിരുന്നു ജോ ബൈഡൻ ചെയ്തത്. അതുമാത്രവുമല്ല, ട്രംപിന് നേരെ വധശ്രമമുണ്ടായി. ആ വധശ്രമത്തിൽ നിന്നും ഡൊണാൾഡ് ട്രംപ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അതിന് പിന്നാലെ തന്നെ ട്രംപിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യം അമേരിക്കയിൽ സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്ന് തന്നെ ജോ ബൈഡന് വലിയ ശക്തമായ എതിരഭിപ്രായം ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് ഏറ്റവും അടുത്ത കാലങ്ങളിലുണ്ടായ ചില രാഷ്ട്രീയ സാഹചര്യങ്ങൾ, ഇസ്രായേലുമായുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, അതുപോലും ഈ തെരഞ്ഞെടുപ്പിൽ ജോ ബൈഡന് തിരിച്ചടിയാകുമെന്നായിരുന്നു ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ഒരു വിഭാഗത്തിൻ്റെ വിലയിരുത്തൽ. ഇതെല്ലാം കൂടി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് താൻ മത്സരരംഗത്തില്ല എന്ന തീരുമാനത്തിലേക്ക് ജോ ബൈഡൻ എത്തിയതെന്നാണ് സൂചന. നിലവിൽ കോവിഡ് ബാധിതനായി വിശ്രമത്തിലാണ് ജോ ബൈഡൻ. ഡെലാവെയറിലെ കിഴക്കൻ തീരത്തുള്ള ബീച്ച് ഹൗസിൽ അദ്ദേഹം കോവിഡിൽ നിന്നും സുഖം പ്രാപിച്ചു വരികയാണ്. ഞായറാഴ്ച രാവിലെയാണ് തൻ്റെ തീരുമാനം ജോ ബൈഡൻ പുറത്തുവിട്ടത്. ഞായറാഴ്ച രാവിലെ തൻ്റെ ഏറ്റവും അടുത്ത ഉപദേശകരിലൊരാളായ സ്റ്റീവ് റിച്ചെറ്റി, മുഖ്യ തന്ത്രജ്ഞനായ മൈക്ക് ഡോണിലോൺ, ബൈഡന്റെ deputy chief of staff Annie Tomasini തുടങ്ങിയ വളരെ കുറച്ച് ആളുകളുമായി ചെറിയ ഇടവേളയിലേക്ക് നടത്തിയ കൂടിക്കാഴ്ചക്കൊടുവിലാണ് ജോ ബൈഡൻ തൻ്റെ തീരുമാനം പ്രഖ്യാപിച്ചത്. ഞായറാഴ്ച രാവിലെ തന്നെ താൻ മത്സരത്തിൽ നിന്നും പിന്മാറുകയാണെന്നും ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായ വൈസ് പ്രസിഡന്റ് കമല ഹാരിസിന് പിന്തുണ നൽകണമെന്നുമായിരുന്നു ജോ ബൈഡൻ പ്രഖ്യാപിച്ചത്. എന്തായാലും ഇന്ത്യൻ വംശജയായ കമല ഹാരിസ് തന്നെ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നുള്ള കാര്യങ്ങൾ ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. അടുത്ത മാസം നടക്കുന്ന ഡെമോക്രാറ്റിക് പാർട്ടിയുടെ കൺവെൻഷനിൽ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചുള്ള പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. അവസാന നിമിഷം വരെ മത്സരത്തിൽ തുടരാൻ തന്നെയായിരുന്നു ജോ ബൈഡൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ അടുപ്പക്കാരിൽ നിന്ന് പോലും ഉപദേശം എത്തിയതോടെ ബൈഡൻ തന്റെ തീരുമാനം മാറ്റുകയായിരുന്നു. നിർണായക തീരുമാനം ജോ ബൈഡൻ എടുത്തത് ഒരു മിനിറ്റിലെന്നാണ് BBC അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ നിന്നും ബൈഡൻ പിന്മാറണമെന്ന് പാർട്ടിക്കകത്തും പുറത്തും അഭിപ്രായമുണ്ടായിരുന്നു. ട്രംപിന് മുന്നിൽ ബൈഡന് പിടിച്ചു നിൽക്കാനാവില്ലെന്നും അഭിപ്രായമുയർന്നു. ബൈഡന് പകരം വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും ഇന്ത്യൻ വംശജയുമായ കമല ഹാരിസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. ബൈഡന്റെ പിന്മാറ്റത്തോടെ ഷിക്കാഗോയിൽ അടുത്ത മാസം 19-ന് നടക്കുന്ന ഡെമോക്രാറ്റിക് നാഷണൽ കൺവെൻഷനിൽ പുതിയ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും.
ഇതിനിടെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കാൻ കമലാ ഹാരിസ് നീക്കം തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇന്ത്യൻ വംശജയായ ആദ്യ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി കമലാ ഹാരിസ് മാറാനാണ് സാധ്യത. ബൈഡന്റെ ആരോഗ്യനിലയിൽ സംശയം പ്രകടിപ്പിച്ച് ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ചില വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പാർട്ടിയിലെ പ്രമുഖ നേതാക്കളായ മുൻ പ്രസിഡന്റ് ബറാക് ഒബാമ, മുൻ സ്പീക്കർ നാൻസി പെലോസി, സെനറ്റ് നേതാവ് ചക് ഷൂമർ തുടങ്ങിയവർ ബൈഡന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ നേരത്തെ സംശയം പ്രകടിപ്പിച്ചിരുന്നു. നിങ്ങളുടെ പ്രസിഡന്റായി പ്രവർത്തിക്കുക എന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ ബഹുമതിയാണെന്ന് ജോ ബൈഡൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുക എന്നത് എൻ്റെ ലക്ഷ്യമായിരുന്നുവെങ്കിലും ശേഷിക്കുന്ന കാലയളവിൽ പ്രസിഡന്റ് എന്ന നിലയിൽ തൻ്റെ ചുമതലകൾ നിറവേറ്റുന്നതിനായി ഞാൻ മാറി നിൽക്കേണ്ടത് എൻ്റെ പാർട്ടിയുടെയും രാജ്യത്തിൻ്റെയും ഏറ്റവും മികച്ച താല്പര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ബൈഡൻ കുറിപ്പിൽ വ്യക്തമാക്കി. സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറുമെന്ന അഭ്യൂഹം കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹം തള്ളിയിരുന്നു. പിന്മാറാൻ ആലോചിക്കുന്നില്ലെന്നും തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് തന്നെയെന്നും ബൈഡൻ ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ പാർട്ടിയിൽ നിന്നുകൂടി സമ്മർദ്ദം ശക്തമായതോടുകൂടിയാണ് ഞായറാഴ്ച ഏറ്റവും നിർണായകമായൊരു തീരുമാനം ജോ ബൈഡൻ സ്വീകരിച്ചത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ബൈഡന്റെ ചില തീരുമാനങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം അമേരിക്കയിൽ തന്നെ ഉണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം, ട്രംപിനോട് സംവാദത്തിൽ പരാജയപ്പെടുകയായിരുന്നു ജോ ബൈഡൻ ചെയ്തത്. ട്രംപിന് മുന്നിൽ നിഷ്പ്രഭനായി പോയി ജോ ബൈഡൻ എന്ന അമേരിക്കൻ മാധ്യമങ്ങൾ തന്നെ വാർത്തയായി നൽകിയതാണ്. ഇതിൽ ഡെമോക്രാറ്റുകളിൽ വലിയ നീരസമുണ്ടായിരുന്നു. അതുമാത്രവുമല്ല, ഡൊണാൾഡ് ട്രംപിനെതിരെ ഉണ്ടായ ആക്രമണം, ആ ആക്രമണത്തിന് പിന്നാലെ ഒരു വീരപരിവേഷമാണ് ട്രംപിന് അമേരിക്കയിലുണ്ടായത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി രക്തസാക്ഷിയാകാൻ തയ്യാറാണ് എന്ന് വരെ ട്രംപ് പറഞ്ഞു. തനിക്കെതിരെ നടന്ന വധശ്രമത്തെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി തനിക്ക് അനുകൂലമായ ഒരു സാഹചര്യമാക്കി മാറ്റാനുള്ള പ്രയത്നം ട്രംപ് നേരത്തെ തുടങ്ങിയിരുന്നു. വെടിയേറ്റ് ചോര ഒലിപ്പിച്ചു നിൽക്കുന്ന മുഖവുമായുള്ള പോസ്റ്ററുകളടക്കമാണ് ട്രംപ് അമേരിക്കയിലെ പല ഭാഗങ്ങളിലും പുറത്തിറക്കിയത്. അതുമാത്രവുമല്ല, വെടിയേറ്റ ശേഷവും മുഷ്ടി ചുരുട്ടി ആകാശത്തേക്ക് ഉയർത്തി മുദ്രാവാക്യം വിളിച്ച ട്രംപ് ഒരു പോരാളിയാണ് എന്ന് അമേരിക്കൻ ജനതയുടെ മനസ്സിൽ ഇതിനകം തന്നെ ഒരു ചിന്ത ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെയും പോകും, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ വെടിയേറ്റത്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ രക്തസാക്ഷിയാകാനും തയ്യാറാണ് തുടങ്ങിയ ട്രംപിൻ്റെ വാക്കുകൾ അമേരിക്കൻ പൊതുസമൂഹത്തിലുണ്ടാക്കിയ ചലനങ്ങൾ ചില്ലറയല്ല. ഇതൊക്കെ തന്നെ ട്രംപിൻ്റെ വിജയത്തിന് നിർണായകമായ ഘടകമാകുമെന്ന് അമേരിക്കയിലെ രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ വിലയിരുത്തുന്നു. ഈ സാഹചര്യത്തിലാണ് ജോ ബൈഡന്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചുള്ള സംശയങ്ങളും ചർച്ചകളും ഉയർന്നത്. അത് മാത്രവുമല്ല, ഇസ്രായേലിൻ്റെ നിലപാട് ട്രംപിന് അനുകൂലമാണ്. ട്രംപായിരുന്നു പ്രസിഡന്റെങ്കിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം ഇത്രകാലം നീണ്ടു പോകില്ലായിരുന്നു എന്ന് ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അതുമാത്രവുമല്ല, അമേരിക്കൻ പ്രസിഡന്റായ ജോ ബൈഡന്റെ ചില നിലപാടുകൾ അത് യുദ്ധത്തിൽ ഇസ്രായേലിന് തിരിച്ചടിയായി എന്ന് കഴിഞ്ഞ മാസമാണ് ബെഞ്ചമിൻ നെതന്യാഹു തുറന്നടിച്ചത്.
കാരണം യുദ്ധത്തിൻ്റെ നിർണായക ഘട്ടത്തിൽ അമേരിക്ക ഇസ്രായേലിന് വാഗ്ദാനം ചെയ്ത നൽകാമെന്നേറ്റ ആയുധങ്ങൾ പലതും നൽകിയില്ല. അങ്ങനെ ആയുധങ്ങൾ തടഞ്ഞു വെച്ചത് ജോ ബൈഡന്റെ നിർദ്ദേശപ്രകാരമാണെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. അമേരിക്കൻ കോൺഗ്രസിന്റെ നിർദ്ദേശമുണ്ടായിട്ടും ഒരു പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ജോ ബൈഡൻ തൻ്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിന് നൽകേണ്ട ആയുധങ്ങൾ നൽകിയില്ല. ഇത് യുദ്ധത്തിൽ ഇസ്രായേലിന് തിരിച്ചടിയായി. യുദ്ധം വൈകുന്നതിന് പ്രധാന കാരണമായി മാറിയത് ഇതാണെന്നും ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. അപ്പോൾ എപ്പോഴും ഒരു ജൂതരാഷ്ട്രത്തിന് അനുകൂലമായി ചിന്തിക്കുന്ന ഒരു ജനതയാണ് അമേരിക്കൻ ജനത. പ്രത്യേകിച്ച് ഇസ്രായേലിനോട് വലിയ ആരാധനയും വലിയ മമതയുമുള്ള ഒരു ജനതയാണ് അമേരിക്കൻ ജനത. ആ ജനതയുടെ ഉള്ളിൽ തന്നെ ജോ ബൈഡനോട് ഒരു എതിർപ്പുണ്ടാകുന്നതിന് ഇതൊക്കെ കാരണമായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായി ജോ ബൈഡൻ മത്സരിക്കേണ്ടതില്ല എന്ന് ബരാക് ഒബാമ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ വ്യക്തമാക്കിയത്. ഈ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയുള്ള വിമർശനവും തിരിച്ചടിയും കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറുന്നു എന്ന് ജോ ബൈഡൻ വ്യക്തമാക്കിയത്. പൊതുവെ നല്ല ഇമേജുള്ള കമലാ ഹാരിസ് തന്നെയായിരിക്കും അടുത്ത പ്രസിഡന്റ് സ്ഥാനാർത്ഥി, ഡെമോക്രാറ്റിക് പ്രസിഡന്റ് സ്ഥാനാർത്ഥി എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകുന്ന ആദ്യ ഇന്ത്യൻ വംശജ എന്ന ഒരു റെക്കോർഡായിരിക്കും ഇതിലൂടെ കമലാ ഹാരിസിന് ലഭിക്കുക. എന്നാൽ ട്രംപിന് അനുകൂലമായ ഒരു സാഹചര്യം അമേരിക്കയിൽ ഇതിനകം രൂപപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും അവിടെ നിന്ന് പുറത്തേക്ക് വരുന്നു. ഏറ്റവും പ്രധാനമായ കാര്യം ട്രംപിൻ്റെ ഇസ്രായേൽ അനുകൂലമായ നിലപാട്. അതുമാത്രവുമല്ല, എല്ലാ കാലത്തും ഇന്ത്യയോട് ചേർന്ന് നിൽക്കുന്ന, ജോ ബൈഡനേക്കാൾ കൂടുതൽ ഇന്ത്യയോട് ചേർന്ന് നിൽക്കുന്ന, നരേന്ദ്രമോദിയോട് അടുത്തു നിൽക്കുന്ന ഒരു നേതാവാണ് ട്രംപ്. ട്രംപിന് അനുകൂലമായി അമേരിക്കയിലെ ഇന്ത്യൻ വംശജരടക്കം ഒന്നിച്ചു നിൽക്കുമെന്ന കാര്യത്തിലും ഒരു തർക്കമില്ല. ഈ സാഹചര്യത്തിൽ ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി ഒരിക്കൽ കൂടി വരാനുള്ള സാഹചര്യങ്ങളാണിപ്പോൾ അമേരിക്കയിൽ നിന്ന് ലഭിക്കുന്നത്.